കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ kolkkali വിവിധ രൂപത്തിൽ അരങ്ങേറുന്നു. തികച്ചും വ്യത്യസ്തമായാണ് കൊച്ചിയിലെ കുമ്പളങ്ങിയിൽ kolkkali അവതരിപ്പിക്കുന്നത്. ഗ്രാമങ്ങളിലാണ് കൂടുതലായും kolkkali കളിക്കുന്നത്. ഗ്രാമങ്ങളിലെ കൂട്ടായ്മയാണ് ഇതിന് കാരണം. പ്രായപരിധിയില്ലാതെ ഒത്തൊരുമയോടുകൂടി ചുവടുവയ്ക്കുന്ന കളിയാണ് kolkkali. Kumbalangi നടന കലാകേന്ദ്രം അവതരിപ്പിക്കുന്ന കോൽക്കളിയാണിത്. കളരിപ്പയറ്റിനോടും നൃത്തത്തിനോടും ഏറെ സാദൃശ്യമുള്ള തികച്ചും വ്യത്യസ്തമായ ഒരു കലാരൂപം കൂടിയാണ്. പുരാണ കഥകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചുവടുകൾ വെച്ച് കളിക്കുന്ന കളിയാണ് kolkkali. വന്ദനം ചവിട്ട്, വന്ദനം പെട്ട, മുട്ടിൽ വലിവ് കളി, നിരപ്പ്, മംഗളം എന്നു തുടങ്ങിയ പല ചുവടുകളും ഈ കളിയിലൂടെ കാണാം. വന്ദനം ചവിട്ടാണ് കോൽക്കളിയുടെ ആരംഭം. ഗുരുക്കന്മാരുടെ അനുഗ്രഹം വാങ്ങുന്നതാണ് വന്ദനം ചവിട്ട്. ഇതിനുശേഷം വിഘ്നേശ്വരനെ തൊട്ടുതൊഴുത് കളി തുടങ്ങുന്നു. ഒറ്റക്കോലും വെട്ടക്കോലും കൊണ്ട് അടിച്ചും തടുത്തും കളിക്കുന്ന കളിയാണ് വന്ദനം പെട്ട. പിന്നീട് മുട്ടിൽ വലിവ് കളി തുടങ്ങുന്നു. പുരാണ കഥകളെ കോൽക്കളിയിലൂടെ അവതരിപ്പിക്കുന്നു. പല ചുവടുകളായി അവതരിപ്പിക്കുന്നു. അവസാനം മംഗളം പറഞ്ഞ് കളി അവസാനിപ്പിക്കും. നീണ്ട ദിവസത്തെ പ്രാക്ടീസിനു ശേഷമാണ് സ്റ്റേജിലെ അവതരണം. കോൽക്കളിയെക്കുറിച്ച് പല വിശ്വാസങ്ങളുമുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് ഇവരുടെ അവതരണവും. ഓരോ ചുവടുകളും താളം തെറ്റാതെ അത്രയ്ക്കും ശ്രദ്ധയോടുകൂടിയാണ് അവതരിപ്പിക്കുന്നത്.
നല്ല മഴ പെയ്തു എന്റെ നാട്ടിൽ.
കറുത്തു നടുവിലിടിയും വെട്ടി നല്ല മഴ
പൊങ്ങും മഴ പെയ്തു പുഴയിൽ വെള്ളവും നിന്നു എട്ടിട്ടും കൂട്ടിട്ടും നിൽക്കുന്നില്ല.
പൊങ്ങും മഴ പെയ്ത് പുഴയിൽ വെള്ളവും
കലോത്സവ വേദികളിൽ നിന്നും വേറിട്ടു നിൽക്കുന്ന മറ്റൊരു പൊലിമ നിറഞ്ഞ കോൽക്കളിയാണിത്. കോൽക്കളിയോടുള്ള ആരാധനയും ആവേശവും ഈ കളിയെ മാറ്റുരയ്ക്കുന്നു. കൊച്ചിയിലെ കുമ്പളങ്ങി നടന കലാകേന്ദ്രം അവതരിപ്പിക്കുന്ന ഈ kolkkali ഒരു സൗഹൃദ കൂട്ടായ്മ കൂടിയാണ്.